SOG commando Vineeth ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കുറ്റാരോപിതനായ അസിസ്റ്റന്റ് കമാൻഡന്റ് അജിത്തിന് DGPയുടെ വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ. വിശിഷ്ട സേവനത്തിന് DGP പുറത്തിറക്കിയവരുടെ പേരിൽ AC അജിത്തും ഉൾപ്പെട്ടു. SOG commando Vineeth ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് അജിത്തിനെതിരെ പരാതി ഉയർന്നത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിലും അജിത്തിനെതിരെ പരാതിയുണ്ട്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുകയാണ്. ശിവദാസ്, വളരെ ഗുരുതരമായ ഒരു ആരോപണം നേരിടുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് AC Ajith Kumar. ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തെല്ലാം?
നീലിമ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് AC Ajith. ഇദ്ദേഹത്തിനെതിരെ മുൻപ് നിരവധി പരാതികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ ദിവസം അരീക്കോട് SOG ക്യാമ്പിൽ വെച്ച് ഒരു പോലീസ് കമാൻഡോ ആത്മഹത്യ ചെയ്തിരുന്നു. തലയ്ക്ക് സ്വയം വെടിവെച്ചായിരുന്നു അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അദ്ദേഹം കുറ്റാരോപിതനായി ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് AC Ajith കുമാറിന്റെ ക്രൂരമായ മാനസിക പീഡനങ്ങളും അതോടൊപ്പം തന്നെ ശാരീരിക പീഡനങ്ങളും അടക്കമാണ് ഇത്തരത്തിൽ ഉള്ള ഉദ്യോഗസ്ഥർ ഈ ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്തത് എന്നാണ് അദ്ദേഹം എഴുതിയ കുറിപ്പിൽ തന്നെ പറയുന്നത്. അതായത് ഈ ഒരു റിഫ്രഷർ കോഴ്സിൽ വിനീത് ചേർന്നിരുന്നു. ഈ കോഴ്സിൽ അദ്ദേഹത്തെ പരാജയപ്പെട്ടതിന് ശേഷം വിനീതിന് ഒരു മെമ്മോ നൽകിയിരുന്നു. ഈ മെമ്മോക്കുള്ള മറുപടിയിൽ AC അജിത്തിന്റെ പേര് കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. താൻ ഇന്നുവരെ ഒരു കളങ്കവും ഈ സേനയ്ക്കുള്ളിൽ ചെയ്തിട്ടില്ല എന്ന് വിനീത് പറയുന്നു. AC Ajith ബോധപൂർവം തന്നെ പരാജയപ്പെടുത്തിയതാണ് എന്ന് അദ്ദേഹം ഈ ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. ഇതിന്റെ മാനസിക സമ്മർദ്ദം താങ്ങാനാവാതെയാണ് വിനീത് സ്വയം വെടിവെച്ച് മരിച്ചത് എന്ന് അതിൽ കൃത്യമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഇക്കാര്യം പറയുന്നുണ്ട്. അതായത് ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ സംഘം മറ്റ് കമാൻഡോകളുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ആ മൊഴിയിലും ഇക്കാര്യം തന്നെ പറയുന്നുണ്ട്. AC Ajith മറ്റേ താഴെയുള്ള കീഴുദ്യോഗസ്ഥരെ പീഡിപ്പിക്കുന്ന തരത്തിലുള്ള മൊഴികളെല്ലാം തന്നെ മറ്റ് കമാൻഡോകളും നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം ഈ സാഹചര്യം നിലനിൽക്കുന്നതിന് ഇടയിലാണ് ഇപ്പോൾ DGP പുറത്തിറക്കിയ ഒരു വിശിഷ്ട സേവനത്തിനുള്ള മെഡലിൽ ഇദ്ദേഹവും ഉൾപ്പെട്ടിരിക്കുന്നത്. അതായത് ഇതര കാറ്റഗറി വിഭാഗത്തിലാണ് AC അജിത്തിന്റെ പേരുള്ളത്. 2023 ഉദ്യോഗസ്ഥരുടെ പേരുകളാണ് ഈ ലിസ്റ്റിൽ ഉള്ളത്. ഈ 2023 സേനയിൽ ഏറ്റവും നന്നായി പ്രവർത്തിച്ചവർക്ക് നൽകുന്ന മെഡലാണ് ഈ വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ. ആ മെഡൽ നൽകുന്നവരുടെ പേരിലാണ് ഇപ്പോൾ ACയുടെ പേരും ഉൾപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, മുൻപും ഇദ്ദേഹം നിരവധി ആരോപണങ്ങൾക്ക് വിധേയനായിരുന്നു. മുൻപ് ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവത്തിൽ ഇദ്ദേഹത്തിനെതിരെ പരാതി ഉയർന്നിരുന്നു. അന്നും ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ഈ അജിത്തിനെതിരെ പരാതി നൽകിയിരുന്നു. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന കാര്യം, ഇപ്പോൾ AC Ajith ഈ ഒരു തസ്തികയിൽ തുടരുന്നത് ചട്ടവിരുദ്ധമായാണ് തുടരുന്നത്. കാരണം 2 വർഷമാണ് സാധാരണ ഈ നിലവിൽ AC commando ആയി, അസിസ്റ്റന്റ് കമാൻഡോ ആയി ആ തസ്തികയിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ അത്തരത്തിൽ 2 വർഷത്തേക്കാണ് നിയമിക്കുക. പക്ഷേ ഇപ്പോൾ 2017 മുതലാണ് AC Ajith ഈ തസ്തികയിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ 2024 ഇപ്പോഴും തുടരുന്നുണ്ട്. 5 വർഷത്തിൽ കൂടുതലായി ഇതേ തസ്തികയിൽ അദ്ദേഹം തുടരുന്നു. ഇത് പൂർണ്ണമായും ചട്ടവിരുദ്ധമായാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ തസ്തികയിൽ ഇപ്പോഴും തുടരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നീലിമ,
ഈ അസിസ്റ്റന്റ് കമാൻഡന്റ് കമാൻഡന്റ് അജിത്തിനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് വിനീതിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. ഒപ്പം കൂടെയുള്ള കമാൻഡോകളും ഇതേ രീതിയിൽ തന്നെ ആരോപണങ്ങൾ മുന്നോട്ട് വെക്കുന്നൊരു സാഹചര്യമുണ്ടായി. വിനീതിന് ദീർഘകാലം അവധി നൽകാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. സമാന സംഭവം തന്നെ മറ്റ് കമാൻഡോകളും മുന്നോട്ട് വെക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഇത്രയേറെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്നതിന് പിന്നിൽ എന്താണ്?
തീർച്ചയായും അത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം തന്നെയാണ്. ഇത്തരത്തിൽ പൂർണ്ണമായും നിരവധി ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹത്തെ സംരക്ഷിക്കാനുള്ള ഒരു കാരണം അദ്ദേഹത്തിന് കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുകളും രാഷ്ട്രീയ സ്വാധീനവും തന്നെയാണ്. കാരണം 5 വർഷത്തിൽ കൂടുതലായി ഇതേ തസ്തികയിൽ ചട്ടവിരുദ്ധമായി പ്രവർത്തിക്കുന്നു. അപ്പോൾ കൃത്യമായി അദ്ദേഹത്തിന് സംരക്ഷണം ലഭിക്കുന്നുണ്ട് എന്നത് വ്യക്തമാണ്. കാരണം സാധാരണ ഈ പോലീസിന്റെ ചട്ടങ്ങളിൽ തന്നെ പറയുന്നുണ്ട് 2 വർഷമാണ് ഈ ഒരു കാലാവധി. ഇപ്പോൾ നിലവിൽ ഇരിക്കുന്ന അസിസ്റ്റന്റ് കമാൻഡോ തസ്തികയിലുള്ള കാലാവധി അതും കഴിഞ്ഞ 2 വർഷവും കഴിഞ്ഞു 5 വർഷവും പിന്നിട്ടിട്ടും ഇപ്പോഴും അതേ തസ്തികയിൽ തന്നെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായും അത് ഒരു രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തന്നെയാണ്. മാത്രമല്ല, ഗുരുതരമായ ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട്. ഇപ്പോഴും ഇന്നും ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് കമാൻഡോകൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നൽകിയ മൊഴിയിലും അജിത്തിന്റെ പേര് പറയുന്നുണ്ട്. ഈ സംഭവത്തിൽ വിനീതിനെ ക്രൂരമായ രീതിയിലുള്ള ഒരു പീഡനമാണ് അവിടെ നിന്നും ഏൽക്കേണ്ടി വന്നത്. അതായത് വിനീത് ഈ ക്യാമ്പിൽ ഒരു റിഫ്രഷർ കോഴ്സിന് ചേർന്നിരുന്നു. ആ കോഴ്സിൽ ഓട്ടത്തിൽ പരാജയപ്പെട്ടു. ഓട്ടത്തിൽ പരാജയപ്പെട്ട വിനീതിന് മെമ്മോ നൽകുകയാണ് ഈ അജിത്ത് ചെയ്തിരുന്നത്. അതായത് ചെറിയ ഒരു സമയത്തിന് മാത്രമാണ് അദ്ദേഹം ഈ ഓട്ടത്തിൽ പരാജയപ്പെട്ടത്. എന്നിട്ടും അദ്ദേഹം ഇതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള പീഡനങ്ങൾ അനുഭവിച്ചു. ഇതിന്റെ പേരിൽ 10 പേരാണ് ഈ ഒരു റിഫ്രഷർ കോഴ്സിൽ പരാജയപ്പെട്ടത്. ആ 10 പേരും തൊട്ടടുത്ത ദിവസം തന്നെ നടക്കുന്ന മറ്റൊരു റിഫ്രഷർ കോഴ്സിൽ പങ്കെടുക്കണം എന്ന് അവരോട് നിർബന്ധിച്ചു. അതിന്റെ ഓർഡറും പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് ഈ ഡിസംബർ 16 മുതലായിരുന്നു ആ കോഴ്സ് നടക്കേണ്ടിയിരുന്നത്. ഇപ്പോൾ അത് തൽക്കാലം ഈ സംഭവത്തിന് പിന്നാലെ ആ കോഴ്സ് മാറ്റിവെച്ചിട്ടുണ്ട്. ആ കോഴ്സ് അതികഠിനമായ ഒരു പരിശീലന കോഴ്സാണ്. അതായത് രാത്രി ഉറങ്ങാൻ പോലും കഴിയാത്ത തരത്തിൽ കഠിനമായ പരിശീലനം ഉള്ള ഒരു കോഴ്സാണ്. സാധാരണ ഈ നമുക്കറിയാം, ഈ സേനയിലുള്ള എല്ലാം ഉള്ളവർ പലപ്പോഴും 10ഉം 15ഉം 20ഉം വർഷം ആയവരെല്ലാം തന്നെയുണ്ട്. ശാരീരിക ക്ഷമത സ്വാഭാവികമായും പ്രായം കൂടുന്നതിന് അനുസരിച്ച് ചെറിയ അവർക്ക് ശാരീരിക ക്ഷമതയിൽ ബുദ്ധിമുട്ടുകളെല്ലാം ഉള്ള ആളുകളടക്കം ഉണ്ട്. വിനീതിന്റെ കാര്യത്തിലും അങ്ങനെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് സർജറി കഴിഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഈ റിഫ്രഷർ കോഴ്സ് നടക്കുന്ന സമയത്ത് അദ്ദേഹം ഓട്ടത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. പനിയും അതോടൊപ്പം തന്നെ കഫക്കെട്ടും അടക്കമുള്ള പ്രശ്നങ്ങൾ ആ സമയത്ത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഈ മറുപടി കത്തിൽ അദ്ദേഹം കൃത്യമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ആ സമയത്ത് മേലുദ്യോഗസ്ഥനോട് സൂചിപ്പിച്ചിരുന്നുവെങ്കിലും ഈ ശസ്ത്രക്രിയ നടത്തിയ കാര്യവും അതോടൊപ്പം തന്നെ ശാരീരികമായ മറ്റ് ബുദ്ധിമുട്ടുകളും ഒന്നും തന്നെ പരിഗണിക്കാതെയാണ് അന്ന് ആ ഓട്ടമത്സരത്തിൽ പങ്കെടുപ്പിച്ചതും.
ശരി, അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമായ സമീപനമാണ് SOG commando വിനീതിന് നേരെ മേലുദ്യോഗസ്ഥൻ പ്രകടമാക്കിയത്.
അതോടൊപ്പം തന്നെ.
ആ മേലുദ്യോഗസ്ഥനെ പരമാവധി ചേർത്ത് പിടിക്കുകയാണ് സർക്കാർ. വിവരങ്ങളാണ് നൽകിയത്.